delhi യിലെ IAS coaching സെന്ററിലെ ഉണ്ടായ അപകടത്തിൽ 3 വിദ്യാർത്ഥികളാണ് മരിച്ചത്. അതിൽ ഒരു മലയാളി ഉൾപ്പെട്ടിട്ടുണ്ട്. എറണാകുളം സ്വദേശിയായ നവീൻ മരിച്ചു എന്നുള്ള വിവരമാണ് ഈ നിമിഷം നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. വിദ്യാർത്ഥികൾ കനത്ത പ്രതിഷേധത്തിലാണ്. വലിയൊരു ദുരന്തമായിരുന്നു. 3 വിദ്യാർത്ഥികൾ മരിച്ചു. ആ സംഭവം നടക്കുമ്പോൾ 40ഓളം വിദ്യാർത്ഥികൾ ആ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നു. അവിടേക്കാണ് വെള്ളം എത്തിയത്. 3 വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. Swati Maliwal അവിടെ എത്തിയിരുന്നു. അവരോട് സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. മന്ത്രിമാർ ഉൾപ്പെടെ എത്തണമെന്നുള്ള ആവശ്യം വിദ്യാർത്ഥികൾ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. അനൂപ് ദാസ് തുടരുന്നുണ്ട്. അനൂപ്, വിദ്യാർത്ഥികളുടെ ആവശ്യം മന്ത്രിമാർ ഉൾപ്പെടെ എത്തണമെന്നാണ്. കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ഇതിന് വേണം. 3 വിദ്യാർത്ഥികളുടെ ജീവനാണ് നഷ്ടമായത്. എന്തായാലും ഈ വാക്കുകൾ ഉദ്യോഗസ്ഥർ കേൾക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയായിരിക്കും മുന്നോട്ടുള്ള നടപടികൾ? വിദ്യാർത്ഥികളുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അങ്ങനെയുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ? ചർച്ച ഉടനെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
പോലീസ് ഉദ്യോഗസ്ഥർ ഈ വിദ്യാർത്ഥികളുമായി തുടർച്ചയായി സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതല്ല ഞങ്ങൾക്ക് വേണ്ടത്. ആരാണോ കാരണക്കാർ അവർക്കെതിരെ അതിശക്തമായ നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. രാത്രി ഏതാണ്ട് 1 മണി മുതൽ തന്നെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ആരംഭിച്ചതാണ്. ഈ സമയവും പിരിഞ്ഞു പോകാൻ അവർ തയ്യാറായിട്ടില്ല. മാത്രമല്ല മാധ്യമങ്ങൾക്കെതിരെയും പ്രതിഷേധമുണ്ട്. ചില ഹിന്ദി ഇംഗ്ലീഷ് മാധ്യമങ്ങളൊന്നും ഇന്നലെ രാത്രി വന്നില്ല, ഈ പ്രശ്നം അവർ ഉൾക്കൊണ്ടില്ല, അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് വാർത്തകൾ നൽകിയില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ മലയാളി വിദ്യാർത്ഥികളെ പോലും ഇവർ തടയുന്നതിന്റെ കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾ. കുറെ പേർ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇവർ പറയുന്ന കാര്യം, മന്ത്രിമാരും MLA-മാരും MP-മാരും എല്ലാം എത്തണം, ഞങ്ങളോട് സംസാരിക്കണം, ആരാണോ ഉത്തരവാദികൾ. ഇതാ നമ്മളെ തടയുന്നതിന്റെ കാഴ്ച കൂടി കാണാൻ പറ്റും. ഉള്ളിലേക്ക് പോകാൻ ക്യാ സാർ ക്യാ അവര് അകത്തേക്ക് പോകാൻ സമ്മതിക്കുന്നില്ല. മന്ത്രിമാരും MLA-മാരും MP-മാരും മേയറുമെല്ലാം എത്തണം, ആരാണോ ഉത്തരവാദി അവർക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കണം എന്നതാണ് ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതേസമയം ഇന്നലെ രാത്രി MP, MLA-മാർ, മേയർ എന്നിവരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. എന്താണ് ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം ചെയ്യാം എന്ന ഉറപ്പ് നൽകിയാണ് അവർ പിരിഞ്ഞു പോയത്. പക്ഷെ ഇന്ന് രാവിലെ പ്രധാനപ്പെട്ട ജനപ്രതിനിധികളൊന്നും ഇവിടേക്ക് എത്തിയിട്ടില്ല. കേരളത്തിൽ നിന്നുള്ള ചില MP-മാർ, വി ശിവദാസനും ഒപ്പം തന്നെ SFI അഖിലേന്ത്യാ അധ്യക്ഷൻ സാനു ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തുമെന്ന ഒരു അറിയിപ്പ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതല്ലാതെ delhi യിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ആരും ഇവിടേക്ക് എത്തിയിട്ടില്ല. ആകെ വന്നത് സ്വാതി മാലിവാളാണ്, രാജ്യസഭാ അംഗം. അവരെ സംസാരിക്കാൻ അനുവദിച്ചിട്ടില്ല വിദ്യാർത്ഥികൾ. രാഷ്ട്രീയവുമായി വന്നതല്ലേ, രാഷ്ട്രീയക്കാരുമായി സംസാരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഈ സമരം രാഷ്ട്രീയമല്ല എന്ന് വിദ്യാർത്ഥികൾ അവരോട് പറയുകയാണ് ഉണ്ടായത്. എന്തായാലും ഇവിടെ സമരം ഇങ്ങനെ നടക്കുമ്പോൾ അപ്പുറത്ത് ഈ IAS അപകടം നടന്ന IAS academy നമുക്ക് ഒന്ന് കാണാം. ഇതാണ് റാവൂസ് IAS study circle. 1953 മുതൽ ഇവിടെ delhi യിൽ പ്രവർത്തിക്കുന്ന IAS അക്കാദമിയാണ്. ഈ അക്കാദമിയുടെ 4 നിലകളാണ് മുകളിലേക്കുള്ളത്. താഴെ ഒരു പാർക്കിംഗ്, ആ പാർക്കിങ്ങിന് നേരെ ഗ്രൗണ്ട് ഫ്ലോർ പാർക്കിംഗ് ആണ്, അതിനും താഴെ മറ്റൊരു പാർക്കിംഗ്, ആ പാർക്കിങ്ങിനും താഴെയുള്ള ബേസ്മെന്റിലാണ് ഇപ്പോൾ ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടി അപകടമുണ്ടായത്. 150 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ലൈബ്രറി സംവിധാനമുണ്ട് ഈ ബേസ്മെന്റിൽ. ആ ലൈബ്രറി സംവിധാനത്തിന് അകത്തിരുന്ന് പഠിക്കുകയായിരുന്ന 40-ലധികം വിദ്യാർത്ഥികൾ. ആ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൈകിട്ട് 5 മണി മുതൽ പെയ്ത മഴയിൽ വലിയ വെള്ളം ഇവിടെയെല്ലാം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം കെട്ടിക്കിടന്ന സമയത്ത് അത് അതിശക്തമായ ഒഴുക്കും ഒക്കെ ഉണ്ടായി. അപ്പോഴാണ് ഇവിടെയുള്ള അഴുക്കുചാൽ പൊട്ടി ബേസ്മെന്റിലേക്ക് വെള്ളം ഇരച്ചു കയറിയത്. വളരെ പെട്ടെന്ന് വെള്ളം അകത്തേക്ക് കയറിയപ്പോൾ ഉള്ളിലിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും മുകളിലേക്ക് ഓടിക്കയറാൻ കഴിഞ്ഞില്ല. ഓടിക്കയറിയ ആളുകൾ രക്ഷപ്പെട്ടു. ഏതാണ്ട് 16 പേർ കുടുങ്ങി. അതിൽ 3 പേർ മരണപ്പെട്ടു. മരണപ്പെട്ട 3 ആളുകളുടെ മൃതദേഹം മുഴുവനും വീണ്ടെടുക്കാൻ തന്നെ 4 മണിക്കൂർ സമയമെടുത്തു എന്നതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, ഉള്ളിൽ കുടുങ്ങിപ്പോയ ബാക്കി 13 പേരെ ദേശീയ ദുരന്ത നിവാരണ സേനയും അഗ്നിശമന സേനയും എല്ലാം ചേർന്ന് രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ഇവിടെ നടക്കുന്നത്, നേരത്തെ നമ്മൾ രാവിലെ ഇവിടെ വന്നപ്പോൾ കുറേ വാഹനങ്ങൾ നിർത്തിയിട്ടിരുന്നു വെള്ളം ഉള്ളിൽ നിന്ന് എടുത്തു കൊണ്ടുപോകുന്നതിന് വേണ്ടി. ഇപ്പോൾ ഒരു വാഹനം മാത്രമേ ഉള്ളൂ. അത്ര വെള്ളം മാത്രമേ ബാക്കിയുള്ളായിരുന്നു. 7 അടിയോളം വെള്ളം ഉയർന്ന സ്ഥലത്ത് നിന്ന് ആ വെള്ളമെല്ലാം എടുത്ത് ഈ നഗരസഭ ഒഴിവാക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. ഇനി ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു മലയാളി, ഒരു തെലങ്കാന സ്വദേശി, ഒരു UP സ്വദേശി എന്നിങ്ങനെ 3 പേർ മരണപ്പെട്ടു. ഏറ്റവും ദുഃഖകരമായ വാർത്ത. നമ്മുടെ എറണാകുളം സ്വദേശിയായ നവീനും മരണപ്പെട്ടിട്ടുണ്ട് ഈ കൂട്ടത്തിൽ. ഒരുപാട് മലയാളികൾ IAS പഠിക്കാൻ വേണ്ടി വരുന്ന സ്ഥലമാണിത്. അങ്ങനെ വന്ന് പഠിക്കാൻ വർഷങ്ങളോളമായി ശ്രമിക്കുന്ന വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. അതിൽ 3 പേരാണ് മരണപ്പെട്ടത്. നവീൻ ഇവിടെ JNUവിൽ പഠിക്കുന്നു എന്നൊരു അനൗദ്യോഗികമായ വിവരം നമുക്കുണ്ട്. അത് ഔദ്യോഗികമല്ല. ഔദ്യോഗികമായ വിവരം അല്പസമയത്തിനകം പറയാമെന്നാണ് ഇവിടെ സംഭവ സ്ഥലത്തിന്റെ നിയന്ത്രണം, പോലീസിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത IPS ഉദ്യോഗസ്ഥൻ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നവീൻ മരണപ്പെട്ടു, ഒരു തെലങ്കാന സ്വദേശി മരണപ്പെട്ടു, ഒരു UP സ്വദേശി മരണപ്പെട്ടു. കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുകയോ അതല്ലെങ്കിൽ കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുകയോ ചെയ്യുന്നില്ല എന്നോ ഈ അപകടത്തിന്റെ ഉത്തരവാദികൾ, അവർക്കെതിരെ അതിശക്തമായ നടപടി വേണമെന്ന ഒരേ ഒരു ആവശ്യം മാത്രമാണ് വിദ്യാർത്ഥികൾ ഉയർത്തുന്നത്. അതേസമയം തന്നെ പ്രതിഷേധത്തെ നേരിടാൻ പോലീസ് സജ്ജമാവുകയാണ്. അപ്പുറത്തെ ഭാഗത്ത് കൂടുതൽ പോലീസുകാരെത്തിയിട്ടുണ്ട്. ഇപ്പുറത്ത് ബാരിക്കേഡുകൾ കൂടുതൽ തീർക്കുന്നതിനൊപ്പം തന്നെ നമുക്കതാ കാണാം, റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് എല്ലാം ഇവിടത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ വാഹനങ്ങളാണ് വെള്ളം ഇതാ നമുക്ക് കാണാം, ഈ അഴുക്കുചാലിൽ നിന്ന് വെള്ളം എടുത്തു കൊണ്ടുപോകാൻ വേണ്ടി delhi നഗരസഭ ഇവിടേക്ക് കൊണ്ടുവന്ന വാഹനങ്ങളാണ്. അത് അഴുക്കുചാലിൽ നിന്നുള്ള വെള്ളം, അഴുക്കുവെള്ളം എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അതേസമയം തന്നെ സംഘർഷ സാധ്യത കണക്കിലെടുത്ത്, വിദ്യാർത്ഥി പ്രതിഷേധം കണക്കിലെടുത്ത് കൂടുതൽ ഫോഴ്സ് ഇവിടത്തേക്ക് എത്തുന്നതിന്റെ കാഴ്ച കൂടി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ്, അതായത് സംഘർഷ മേഖലകളിൽ കലാപ സ്ഥലങ്ങളിലെല്ലാം നിയോഗിക്കുന്ന സംഘത്തെ ഇവിടെ IAS academic മുന്നിലേക്ക് നിയോഗിച്ചിരിക്കുകയാണ്. സ്ഥിതിഗതികൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. രാവിലെ നമ്മൾ വരുമ്പോൾ കാര്യമായ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സുരക്ഷാ ക്രമീകരണങ്ങളിലേക്ക് പോകാൻ കാരണം അതിശക്തമായ പ്രതിഷേധമാണ്. ഇപ്പോൾ കൂടുതൽ ബാരിക്കേഡുകൾ എത്തിക്കുന്നു, അതിനപ്പുറത്തേക്ക് കൂടുതൽ പോലീസ് വന്നു.
ശരി അനൂപ്, വരാം.
IAS ക്ഷമിക്കണം,
പ്രതിഷേധം നേരിടാൻ പോലീസും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആരുടെയും വാക്കുകൾ കേൾക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറാകുന്നില്ല എന്നാണ്.